സോ വേടൻ തന്നെയാണ് ഇപ്പോഴും ട്രെൻഡിങ് ലിസ്റ്റിൽ നിൽക്കുന്നത് കേട്ടോ. സോ വേടൻ്റെ ലേറ്റസ്റ്റ് പ്രോഗ്രാമിൻ്റെ ഇടയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ എന്താ ഗിഫ്റ്റ് എന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വേടൻ്റെ അമ്മേൻ്റെ ഫോട്ടോ ആണ്. അതായത് വേടൻ്റെ അമ്മ പണ്ട് താമസിച്ചിരുന്നത്, അതായത് പണ്ട് വീട്ടു ജോലിക്ക് പോയിരുന്ന ടൈമിൽ നിന്ന ഒരു സ്ഥലത്തു നിന്നുള്ളൊരു താത്ത ഇവരെ കണ്ട് മനസ്സിലാക്കി. അതേപോലെ എന്താണ് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് തന്നെയാണ് വേടൻ കേട്ടോ അത്. സോ വേടൻ്റെ അമ്മേൻ്റെ ഫോട്ടോ ഒരു ഫ്രെയിമാക്കി വേടന് കൊണ്ടേ കൊടുക്കുന്നതാണ് ഈ ഒരു എന്താണ് ചർച്ചകൾക്കും കാര്യങ്ങൾക്കൊക്കെ വഴി വെച്ചിട്ടുള്ളത്. സോ ഇതിൽ മെയിനായിട്ട് എന്താ പ്രശ്നം എന്നുള്ളത് നമ്മൾ വഴിയെ ഡിസ്കസ് ചെയ്യും. അതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് വാട്ടോ. സോ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശം ക്ലിയർ ആവും എന്താ സംഭവം എന്നുള്ളത്.
ഒരു നല്ല കയ്യടി കൊടുക്കോ പ്ലീസ് എവ്രിവൺ, എല്ലാവരും ചേർന്ന്.
ഓക്കെ, സോ നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. സോ ഈ ഒരു വീഡിയോൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, സോ സാധാരണ വേടൻ്റെ വീഡിയോയ്ക്ക് അടിയിൽ കമൻറ്റ് ബോക്സൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഖ്യകളെ ഉണ്ടാവുള്ളൂ. സോ സംഖ്യ ബെൽറ്റുകളെ ഉണ്ടാവുള്ളൂ. സോ കുറേ എണ്ണം ഉണ്ടാവും വന്ന് തെറി വിളിക്കാനും എന്താണ് വിദ്വേഷ പ്രസംഗങ്ങൾ നടത്താനും അതേപോലെ കമൻറ്റുകൾ നീട്ടി വലിച്ചെഴുതി വെച്ചിട്ടുണ്ടാവും. കാരണം അവന്മാർക്കാണ് വേടൻ്റെ പാട്ട് ഏറ്റവും കൂടുതൽ കൊണ്ടിട്ടുള്ളത്. സോ അവന്മാർ അതിൽ പ്രതികരിക്കാതിരിക്കില്ല. സോ ഈ ഒരു കേസിൽ കാക്കാമാരും ഇറങ്ങിയിട്ടുണ്ട്. സോ താത്ത തട്ടിട്ടിട്ടല്ലേ വന്നിട്ടുള്ളത്. സോ താത്ത തട്ടിട്ടിട്ട് വന്നത് കൊണ്ട് തന്നെ സോ കുറേ കാക്കാമാർക്ക് കൊണ്ടു. സോ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോണ്ടേ, അതേപോലെ എന്താണ് കുറേ എന്താ അവരുടെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. സോ മെയിൻലി ഉള്ള കമൻറ്റ് ഞാൻ കണ്ടിട്ടുള്ളത് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ താത്ത സ്വർഗത്തിൽ എങ്ങനെ പോവും എന്നൊക്കെയാണുള്ള കമൻറ്റുകളാണ്. സ്വർഗം കാണൂലല്ലോ, ഫുള്ള് നരകം തന്നെ വെളുക്ക് എന്നുള്ള രീതിയിലാണ് കമൻറ്റ് എഴുതി വെച്ചിരിക്കുന്നത്. സോ ഇങ്ങനത്തെ ഉള്ള പുണ്ടകളെടുത്ത് പറയാനുള്ളത് മെയിനായിട്ട് എന്താ പറയാനുള്ളത് അറിയോ?
കുരു പൊട്ടിയിട്ട് കാര്യമില്ല ഒന്നാമത്. സോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഒന്ന് ചിന്തിച്ച് നോക്കുക, നിങ്ങൾക്ക് തന്നെ സ്വർഗം കിട്ടുമെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഉറപ്പില്ല. പിന്നെ ഒരു പണിയില്ലാതെ വീട്ടിൽ വെറുതെ കുത്തിയിരുന്ന് ഇങ്ങനെ ഫോണും കളിച്ച് എന്താണ് ഇങ്ങനെ കമൻ്റ് ഇടാൻ ഭയങ്കര സുഖമാണ്. ഓരോ മൊയന്തുകളുണ്ട്, മൊയന്ത് കാക്കാമാരുണ്ട്, നല്ലവന്മാരുണ്ട് ഇല്ലാന്ന് ഞാൻ പറയണില്ല. മൊയന്ത് കാക്കാമാരും മൊയന്ത് സംഖ്യകളും കൂടിയാണ് ഈ പരിപാടി മൊത്തം ഒപ്പിക്കണത്. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ എന്താണ് കുശുമ്പന്മാരും അതേപോലെ തന്നെ എന്താണ് വേടൻ്റെ ഉയർച്ചയൊന്നും അത്ര പിടിക്കാത്ത ടീംസ് ഉണ്ട്. ഈ കുശുമ്പും കുന്നായ്മയും എല്ലാ തേങ്ങയും കൂടി ഇങ്ങനെ ഇതായിട്ട് അയ്യോ എന്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, അതുകൊണ്ട് ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ വന്നിരുന്ന് ഇങ്ങനെ കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്ന കുറേ മൊണ്ണകളെ നമുക്ക് കാണാൻ പറ്റും. മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ തന്നെ ഓടിവാ മൊണ്ണെ, അല്ല ഓടിവാ കണ്ണ ചാടിവാ മൊണ്ണെ എന്ന് പറഞ്ഞ പോലെ തന്നെ. സോ ഇവന്മാർ ഓടിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഒപ്പം മൊണ്ണത്തരം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് മൊണ്ണകൾ, കമൻറ്റ് ബോക്സ് ഫുള്ള് മൊണ്ണകൾ, സംഖ്യകളും കാക്കാമാരും, ഈ രണ്ടെണ്ണത്തിനെ അവിടെ കാണാൻ പറ്റും. സോ ഇങ്ങനെ ഓരോ ഫുള്ള് ഈ ഫേസ്ബുക്ക് അമ്മാവന്മാരെ സാട്ടോ. സോ അമ്മാവന്മാർ ടീംസാണ്. ഓരോരുത്തരെ അക്കൗണ്ടൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഫുൾ അമ്മാവൻ ടീംസാണ്. ഓരോരുത്തരെ ഫോട്ടോ ഒക്കെ കാണാം. പിന്നെ താത്താമാരും ഉണ്ട്, പെണ്ണുങ്ങളും ഉണ്ട് കമൻ്റ് ഇടാൻ. സോ അത് താത്ത തട്ടിട്ടിട്ട് വന്നതുകൊണ്ടാണ് കാക്കാമാർ ഇതിൽ ഇടപെട്ടത്, അല്ലെങ്കിൽ കാക്കാമാർ അതിൽ കാണൂല. കാക്കമാർ സാധാരണ വേടൻ അങ്ങനെ അതൊന്നും പറയാൻ നിൽക്കില്ല. എന്താ സ്വന്തം കാര്യം നോക്കി ഇതാക്കിയ പോരെ. ആ പെണ്ണൊരു ഗിഫ്റ്റ് കൊണ്ടു കൊടുത്തു, അതും വേടൻ്റെ മരിച്ചുപോയ അമ്മേൻ്റെ ഫോട്ടോ ആണ് കൊണ്ടുപോയി കൊടുത്തിട്ടുള്ളത്. അതിനിങ്ങനെ കുരു പൊട്ടേണ്ട വല്ല ആവശ്യമുണ്ടോ കാക്കാമാർക്ക്? കാക്കാമാർക്ക് സ്വന്തം വീട്ടിലെ ബീബീൻ്റെ അല്ല ബീവീൻ്റെ കാര്യം നോക്കി ഇരുന്നാൽ പോരെ, പെണ്ണുങ്ങളെ കാര്യം നോക്കി ഇരുന്നാൽ പോരെ? എന്തെന്ന് തേങ്ങയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ വന്ന് ആ ഇതൊക്കെ കാണുന്ന ആ ഒരു പെൺകുട്ടീൻ്റെ മാനസികാവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. നിങ്ങളിങ്ങനെ കടന്ന് തെറി വിളിക്കുക, അതെന്തെങ്കിലും തെറ്റ് നിങ്ങളോട് ചെയ്തിട്ടുണ്ടോ? വെറുതെ കടന്നിങ്ങനെ തെറി വിളിക്കേണ്ട ഒരാവശ്യവുമില്ല അവിടെ. വെറുതെ കടന്ന് കുരുപൊട്ടുന്ന കുറേ ടീംസ്, വെറുതെ കടന്ന് എന്തിനോ വേണ്ടി തല്ലുകൂടുന്ന കുറേ പൊട്ടന്മാരപ്പുറത്ത്. എന്തിനാണ് വെറുതെ? സ്വന്തം കാര്യം നോക്കി മിണ്ടാണ്ടിരിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. സോ വേടെന്ന് പറയുന്നത് നല്ല ഫേമസ് ആയിട്ടുള്ളൊരു പാട്ടുകാരനാണ്. സംഖ്യകൾ കയറി പിടിക്കുന്നതിനൊരു കാരണമുണ്ട്. ഈ കാക്കമാരിത് എന്ത് കണ്ടിട്ടാണ് കയറി പിടിക്കുന്നത്? താത്ത തട്ടിട്ടെന്ന് കണ്ടിട്ടാണോ? നിങ്ങളിങ്ങനെ ചെയ്യുന്നുള്ളത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം കമൻറ്റ് ബോക്സ് എടുത്തപ്പോൾ എനിക്ക് എനിക്ക് തന്നെ എന്തോ പോലെ തോന്നി. കാരണം അമ്മാരി കമൻസാണ് അതിൻ്റെ അകത്തിരിക്കുന്നത്. കൊടുക്കാൻ പ ഞാൻ കൊടുക്കുന്നില്ല, കമൻറ്റ് ബോക്സ് ഒന്നും ഞാൻ അതിൽ കൊടുക്കുന്നില്ല. അത്രയും മോശം മോശം കമൻസാണ് അതിൻ്റെ അകത്തുള്ളത്. നിങ്ങൾക്ക് തന്നെ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും, പലരും കണ്ടിട്ടുണ്ടാവും. ഇനിയിപ്പോൾ എൻ്റെ വീഡിയോൻ്റെ അടിക്ക് വന്നാൽ ഇതിൻ്റെ അടിയിലുണ്ടാവും കാക്കമാരും സംഖ്യകളൊക്കെ മറ്റേ കമൻറ്റ് ഇടാൻ വേണ്ടി വന്നിട്ട് കുറേ മൊയന്താൾ മൊയന്താൾ തന്നെ പറയണം, വേറെ ഒന്നും പറയാനില്ല, അത്ര തന്നെ ഉള്ളൂ. സോ ഇത് കണ്ടപ്പോൾ കുറച്ച് സങ്കടം തോന്നി, അതൊരു വീഡിയോ ആക്കിയത്. ഓക്കെ, നാളെ പുതിയൊരു വീഡിയോ ഇട്ട് വരാം. മഴയൊക്കെ നിന്നതല്ലേ, എല്ലാവരും സേഫായിട്ടിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.